മുഹറം മാസത്തിലെ ഏറ്റവും മഹനീയമായ ആശുറാവും താസുആവും നമ്മുടെ മുമ്പിൽ എത്തി. മുസ്ലിമിലെ ആയിരത്തി നൂറ്റി അറുപത്തി രണ്ടാമത്തെ ഹദീസിൽ റസൂലുള്ള അരുളി, മുഹറം പത്തിന്റെ നോമ്പ് ഒരു വർഷത്തെ മുമ്പുള്ള ഒരു വർഷത്തെ പാപങ്ങൾ മായ്ക്കപ്പെടും എന്ന് അള്ളാഹുവിൻ്റെ വകയായി പാപങ്ങൾ മായ്ക്കപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനത്തെ വർഷം ഹിജ്റ പതിനൊന്നാമത്തെ വർഷം അവിടുന്ന് പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അസുമന്നത്താസ്യ, തീർച്ചയായും ഞാൻ ഒമ്പതും എടുക്കും എന്ന്. അപ്പോൾ മുഹറം പത്തിൻ്റെ കൂടെ മുഹറം ഒമ്പതും എടുക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യയാക്കി നമുക്ക് തന്നു. ജൂതസമൂഹം എന്ന് നോമ്പെടുക്കുന്നുണ്ട്. മദീനത്ത് ചെന്നപ്പോൾ അവിടുത്തെ ജൂതന്മാരെല്ലാം മുഹറം പത്തിന് നോമ്പെടുക്കും. എന്താ ഇത്? അവർ പറഞ്ഞു, ഹാദാ യൗമുൻ സ്വാലിഹുൻ, ഇതൊരു നല്ല ദിവസമാണ്. നജല്ലാഹു ഫീഹി മൂസ, അന്നാണ് മൂസയെയും ഇസ്രായേൽ മക്കളെയും അള്ളാഹു ഫിർഔന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ഫസ്വാമഹു മൂസ, അങ്ങനെ മൂസ അലൈഹിസ്സലാം നോമ്പെടുത്തു. വഅമറ ബിസിയാമിഹി, നോമ്പെടുക്കാൻ കൽപ്പിച്ചു എന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്, അന അഹഖു ബി മൂസ മിൻകും, നിങ്ങളെക്കാളേറെ മൂസായോട് അടുത്ത ആൾക്കാർ ഞങ്ങളാണ്, ഞാനാണ്. അങ്ങനെ ആണ് മുഹറം പത്തിന് നോമ്പ് തുടങ്ങിയത്. ആദ്യകാലത്ത് മുഹറം പത്ത് നോമ്പ് നിർബന്ധമായിരുന്നു. റമളാൻ നിർബന്ധമാക്കിയപ്പോൾ പിന്നീട് അത് സുന്നത്താക്കി നിശ്ചയിച്ചു. നമുക്ക് ഏറ്റവും കൂടുതൽ ഖുർആനിൽ വായിക്കാൻ കഴിയുന്ന നബിയുടെ പേര് മൂസ അലൈഹിസ്സലാം, നൂറ്റി മുപ്പത്തി മൂന്ന് സ്ഥലത്ത്. ഹാറൂൻ നബി അലൈഹിസ്സലാമിൻ്റെ പേര് ഇരുപത് സ്ഥലത്ത് കാണാം. ഫിർഔന്റെ പേര് അറുപത്തിയേഴ് സ്ഥലത്ത് കാണാം. മൂസായുടെ അലൈഹിസ്സലാമിൻ്റെ ഉമ്മയുണ്ട്, പെങ്ങളുണ്ട്, അവിടുത്തെ ഹാമാനുണ്ട്, കാറൂനുണ്ട്, ബനൂ ഇസ്രായേലുണ്ട്. ഇവരെല്ലാവരും കൂടി ഉള്ള വലിയൊരു ചരിത്രമാണ്. ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ ഖുർആനിൽ വന്ന ചരിത്രം മൂസാ നബി അലൈഹിസ്സലാമിൻ്റെതാണ്.
ഒരുപാട് നബിമാർ വന്നിട്ടുണ്ട്. പക്ഷെ എന്താണ് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം നമുക്ക് മുമ്പിൽ കൂടുതൽ കൂടുതൽ ആവർത്തിച്ച് ഓതിത്തന്നത്? മക്കയിലെ മുശ്രിക്കുകളെക്കാളേറെ ഇസ്രായേൽ മക്കളൊന്നും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. എന്നിട്ടും അത് വേദക്കാരാണ് ഒന്ന്. അവർക്കും വേദം കിട്ടി, നമുക്ക് ഖുർആൻ കിട്ടി. അവർക്ക് തൗറാത്തുണ്ടായി, നമുക്ക് ഖുർആൻ കിട്ടി. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായം പലപ്പോഴും ആ നബിയെ ധിക്കരിച്ചു, നിയമങ്ങളിൽ കള്ളത്തരം കാണിച്ചു, നിയമത്തെ എങ്ങനെ മറികടക്കാമെന്ന് ചിന്തിച്ചു. ധിക്കാരത്തിന്റെ എല്ലാ വിധത്തിലുള്ള രൂപവും അവർ കാണിച്ചു. മുസ്ലിം സമൂഹത്തിലും അങ്ങനെയുള്ള അവസ്ഥകൾ വരും. ആ നിലക്ക് ഒരുപാട് സാമ്യങ്ങൾ ആ ചരിത്രത്തിൽ കാണാം. മൂസാ നബിയുടെ ചരിത്രത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ചെങ്കടൽ കടക്കുന്നതിന് മുമ്പുള്ളത്, രണ്ട് ചെങ്കടൽ കടന്നതിന് ശേഷമുള്ളവരുടെ സ്ഥിതിവിശേഷങ്ങൾ. ദീനദയനീയമായ ദാരുണമായ ഇസ്രായേൽ മക്കളുടെ ആ ഈജിപ്തിലെ ജീവിതം. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ പേര് നുബുവത്തിന്റെ ആദ്യത്തെ ദിവസം തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുന്നുണ്ട്. അതെന്താ? അത് വഹി കിട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് ചെന്നു. പേടിച്ച് പനി പനിച്ച് വിറച്ച് വേദമറിയുന്ന വറക്കത്തിന്റെ അടുക്കലേക്ക് പോകാൻ തീരുമാനിച്ചു ഖദീജ റളിയല്ലാഹു അൻഹയും. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ കഥകൾ കേട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, മൂസാ നബിയുടെ അടുക്കൽ വന്ന നാമോസ് ജിബ്രീൽ തന്നെയാണ് നിങ്ങളുടെ അടുക്കലേക്കും വന്നത്. അന്ന് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, നിങ്ങളെ ആളുകൾ ആട്ടിപ്പുറത്താക്കുന്ന ദിവസം ഞാൻ അവിടെ ഉണ്ടെങ്കിൽ, ഞാനൊരു ചെറുപ്പക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പോരാടും. ഞെട്ടിപ്പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നെ പുറത്താക്കി, എന്നെ പുറത്താക്കി എന്ന്. കാരണം നാട്ടുകാരുടെ മുഴുവൻ കണ്ണിലുണ്ണിയാണ്, എല്ലാവർക്കും വേണ്ടപ്പെട്ടവനാണ്, ഒരു ഇസ്ലാമിക് ബാങ്കാണ്, എല്ലാവരും പണം സൂക്ഷിക്കാൻ കൊടുക്കും, പല തർക്കങ്ങളിലും പരിഹാരമായിട്ടുണ്ട്. ആ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെ നാട്ടുകാരെല്ലാവരും കൂടി പുറത്താക്കുന്നു. അപ്പോഴാണ് വേദജ്ഞാനിയായ വേദമറിയുന്ന വറക്കത്ത് പറഞ്ഞത്, എല്ലാ നബിമാരുടെയും സ്ഥിതി ഇങ്ങനെ തന്നെയാണ് എന്ന്. അപ്പൊ ആദ്യത്തെ ദിവസം തന്നെ മൂസാ നബിയുടെ കഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിയിട്ടുണ്ട്.
ആ മൂസാ നബി അലൈഹിസ്സലാം ഈ കാലത്ത് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ റസൂലുള്ളാഹി പറയുന്നുണ്ട്, മാ വസിഅഹു ഇല്ല തിബാഇ, എന്നെ പിൻപറ്റുകയല്ലാതെ മാർഗം ഉണ്ടാവൂല. ഇനി വരിക ഉണ്ടെങ്കിൽ, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ. ശരി, ഫിർഔൻ ഒരു സ്വപ്നം കണ്ടു. ഈ ഫിർഔൻ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ കാലത്തുണ്ടായിരുന്ന ഫിർഔന്റെ ശേഷം വന്ന നാലാമത്തെ ഫിർഔൻ. ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ചോദിച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങളെ കൊല്ലാൻ ഈ കൂട്ടത്തിൽ നിന്നൊരാൾ വരുമെന്നാണ്, ജനിക്കാൻ പോകുന്നു എന്നാണ്. അപ്പൊ ഫിർഔൻ തീരുമാനിച്ചു, ഇനി ജനിക്കാൻ പോകുന്ന എല്ലാ ആൺകുട്ടികളെയും കൊല്ലണം, എല്ലാ ആൺകുട്ടികളെയും കൊല്ലണം. യുദബ്ബിഹൂന അബ്നാഅക്കും വയസ്തഹ്യൂന നിസാഅക്കും. അങ്ങനെയാണ് എല്ലാ ഗർഭിണികളുടെയും വീടിന് മുന്നിൽ പട്ടാളക്കാർ കാവൽ നിന്നത്. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വീട്ടുമുറ്റത്തും കാവലുണ്ട്. അവരാരും അറിയാതെ ഉമ്മ പ്രസവിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു, അനിഖ്ദിഫീഹി ഫിത്താബൂതി ഫഖ്ദിഫീഹി ഫിൽ യമ്മി. ഒരു പെട്ടിയിലാക്കിയിട്ട് ഈ കുട്ടിയെ നൈൽ നദിയുടെ മാറത്തിടുക. ഒറ്റക്ക് ഒരു കൊച്ചുകുട്ടി, ഒരു പിഞ്ചു പൈതൽ ആഴമേറിയ നൈൽ നദിയുടെ നടുവിലൂടെ അങ്ങനെ ഒഴുകുകയാണ്. എന്താണ് ആ ജീവിതത്തിന്റെ തുടക്കം? താരാട്ട് പാടേണ്ട കാലം, അമ്മിഞ്ഞ കുടിക്കേണ്ട കാലം. അപ്പോ പെങ്ങളോട് ഉമ്മ പറഞ്ഞു, മകളോട്, ഉസ്സീഹി, ഇവന്റെ പിറകപ്പോ. ഈ പെട്ടി ചെന്നടിഞ്ഞത് ഫിർഔന്റെ കൊട്ടാരത്തിന്റെ മുമ്പിലാണ്. അവിടെ സ്ത്രീകൾ കുളിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഫിർഔന്റെ ഭാര്യയുമുണ്ട്. ഈ കൊച്ചുകുട്ടിയെ കണ്ടപ്പോൾ ആ സ്ത്രീക്ക് എന്തെന്നില്ലാത്ത ഒരു ആശ. അവർക്ക് കുട്ടികളില്ല, ഫിർഔന് കുട്ടികളില്ല. ഫിർഔൻ എന്താ പറഞ്ഞത്? മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാതെ ഒരു ദൈവങ്ങൾക്കില്ല. വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി, ഇതൊക്കെ എൻ്റെ കൽപ്പന പ്രകാരം ഈ പുഴകളൊക്കെ ഒഴുകുന്നത് എന്നൊക്കെ പറഞ്ഞ ആളാണ്. അയാൾക്ക് കുട്ടികളില്ല. അപ്പൊ ഈ കുട്ടിയെ നമുക്ക് വളർത്താം എന്ന് പറഞ്ഞു. നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ ഫിർഔൻ സമ്മതിച്ചു. നോക്കണം, ഭാവിയിൽ വരാനിരിക്കുന്ന തൻ്റെ കൊലയാളിയെയാണ് ഫിർഔനും ഭാര്യയും കൂടി വളർത്തുന്നത്. നല്ലവളായ സ്ത്രീ. അങ്ങനെ കുട്ടിക്ക് മുലയൂട്ടണം, കുട്ടിക്കരയാണ്. അപ്പൊ ഈ പെൺകുട്ടി, മൂസാ നബിയുടെ പെങ്ങള് അവിടെ ഉണ്ടല്ലോ, ആ പെട്ടിയുടെ പിറകെങ്ങനെ വന്നതാണ്. അവർ പറഞ്ഞു, അവള് പറഞ്ഞു, ഹൽ അദുല്ലുക്കും അലാ മൻ യക്ഫുലു, ഇവനെ പോറ്റാൻ പറ്റിയ നല്ലൊരു സമർത്ഥയായൊരു പെണ്ണ് എൻ്റെ ഗ്രാമത്തിലുണ്ട്, ആ വേഗം കൊണ്ടുപോകാന്ന് പറഞ്ഞു. അതാരെയും ഉമ്മ തന്നെ, മൂസാ നബിയുടെ ഉമ്മ തന്നെ. അങ്ങനെ കൊണ്ടുവന്നു. ഹറംനാ അലൈഹിൽ മറാളി, ആര് മുലയൂട്ടിയിട്ടും കുട്ടി മുല കുടിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ പ്ലാനാണ്. ഈ സ്ത്രീ വന്ന് മുലയൂട്ടിയപ്പോൾ നല്ലോണം അങ്ങ് മുലയൂ കുടിച്ചു, ശമ്പളം കൊടുത്തു. ഉമ്മാക്ക് ശമ്പളം കിട്ടിയ ഏക, മുലയൂട്ടലിന് ശമ്പളം കിട്ടിയ ഏക സംഭവമായിരിക്കും അത്. പിന്നീട് ഡൈവോഴ്സായി കഴിഞ്ഞാലുണ്ട് ശമ്പളം കൊടുക്കല്. കൊച്ചുകുട്ടിയുള്ള ഒരു സ്ത്രീയെ ഡൈവോഴ്സ് ചെയ്താൽ മത്താവ് കൊടുക്കണം, ചെലവ് കൊടുക്കണം, കുട്ടിക്ക് മുലയൂട്ടുന്നതിന് ഉള്ള സൗകര്യങ്ങളെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ആളെ കൊണ്ട് മുലയൂട്ടാം, അതിനുള്ള പൈസ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ലോക ചരിത്രത്തിൽ ആദ്യമായി ഒരു ഉമ്മാക്ക് സ്വന്തം കുട്ടിയെ മുലയൂട്ടുന്നതിന് ശമ്പളം കിട്ടുക. നമ്മുടെ രാജ്യത്ത് ഒരുപാട് വിദ്യാഭ്യാസങ്ങളുണ്ട്. അറബി കോളേജിൽ പഠിച്ചാൽ, അറബി വിദ്യാഭ്യാസം നേടിയാൽ കിട്ടുന്ന ജോലി, ആ ജോലിക്ക് ശമ്പളമുണ്ട്. പരലോകത്തിന് വേണ്ടിയുള്ളതാണ് അറബി ഭാഷ. ആയത്തും ഹദീസുമാണ് പഠിക്കുന്നത്. നിസ്കാരവും സക്കാത്തും നോമ്പും ഹജ്ജും ആരാധനകളും തൗഹീദുമാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോ ഈ സ്ത്രീ മുലയൂട്ടി വളർന്നു വന്നു, വളർന്നു വന്നു, ചെറുപ്പക്കാരനായി. ആ സന്ദർഭത്തിൽ ഒരു സംഭവമുണ്ടായി. തൻ്റെ വർഗത്തിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട ഒരാൾ മറ്റൊരാളുമായി തല്ലുകൂടുന്നു. മൂസാ നബി സഹായിക്കാൻ തന്ന മറ്റേയാളെ ഒരു അടിയടിച്ചു. ഫവക്കസഹു മൂസ ഫഖദാ അലൈഹി, മരിച്ചുപോയി, മരിച്ചുപോയി. പിറ്റത്തെ ദിവസം രക്ഷിച്ച ആ ആള് മറ്റൊരാളുമായി തല്ലുകൂടുന്നു. അപ്പോൾ അയാളെ രക്ഷിക്കാൻ മൂസാ നബി വന്നപ്പോ ഇയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, നീ ഇന്നലെ ഒരാളെ കൊന്നു, ഇനി ഇന്ന് എന്നെയും കൊല്ലാൻ ഉള്ള പരിപാടിയാണോ? അപ്പോഴാണ് നാട്ടുകാരറിയുന്നത് ഈ ആളാണ് മൂസ ആണ് കൊന്നത് എന്ന്. നഗരത്തിന്റെ അങ്ങേയറ്റത്തു നിന്നൊരു ആൾ ഓടി വന്നിട്ട് മൂസാ നബിയോട് പറഞ്ഞു, ആൾക്കാർ രാജാവും പ്രജകളൊക്കെ നിനക്കെതിരായി ഗൂഢാലോചന നടത്തുന്നുണ്ട്, വേഗം ഇവിടുന്ന് രക്ഷപ്പെട്ടോ. അങ്ങനെയാണ് മൂസ അലൈഹിസ്സലാം മദീനയിലേക്ക് പോകുന്നത്. മദീനയിൽ ചെന്നു. അവിടെ കിണറ്റിൻകരയിൽ സ്ത്രീകൾ കാത്തു നിൽക്കുന്നു വെള്ളം കോരാൻ. ആ ആൾക്കാരൊക്കെ അവിടെയുള്ള മല്ലന്മാരൊക്കെ വെള്ളം കോരിയിട്ട് പിന്നെ കിട്ടുള്ളൂ. അത് കണ്ടപ്പോൾ മൂസാ നബി നാട് ചെന്നു. അദ്ദേഹം നല്ല ആരോഗ്യവാനാണ്, മല്ലനാണ്.
ചെന്നിട്ട് ആ ബക്കറ്റ് പിടിച്ച് വാങ്ങി ഇവർക്ക് വെള്ളം കോരി കൊടുത്തു. ആ സ്ത്രീകൾ, പെൺകുട്ടികൾ വീട്ടിൽ ചെന്നിട്ട് വാപ്പാനോട് പറഞ്ഞു, വാപ്പ നല്ലൊരാളുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, ഞങ്ങളെ സഹായിച്ച ആള്. അപ്പോൾ നമുക്കയാളെ കൂലിക്ക് വിളിക്കാം, വീട്ടിൽ കൂലിക്ക് വെക്കാം, പണി വീട്ടുപണിയൊക്കെ ചെയ്യിക്കാം, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം വിശന്നവശനായി മരത്തിൻ്റെ തണലിലിങ്ങനെ വിശ്രമിക്കുമ്പോൾ റബ്ബിനോട് പറഞ്ഞു, റബ്ബേ ബിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, എന്തൊരു നന്മ എനിക്ക് നീ ഇറക്കിത്തന്നോ അതിനെല്ലാം ഞാൻ ആവശ്യക്കാരനാണ്. അപ്പോഴാണ് ആ ഒരു ആ പെൺകുട്ടി, രണ്ട് പെൺമക്കളിൽ ഒരാൾ അലസ്തിഹിയാഇൻ, വളരെ നാണത്തോടുകൂടി വന്നിട്ട് നിങ്ങളെ ബാപ്പ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ചെന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഈജിപ്തിൽ നീ രക്ഷപ്പെട്ട് വളരെ നന്നായി, അക്രമികളായ ആൾക്കാരിൽ നിന്നാണ് രക്ഷപ്പെട്ടത്, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ വാപ്പ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു മകളെ നിനക്ക് കല്യാണം കഴിച്ചു തരാം. അതിനെന്ത് വേണം? സ്ത്രീധനം വേണം. ആര് കൊടുക്കണം? വരൻ കൊടുക്കണം വാപ്പാക്ക്. എന്താ മഹർ? എന്താ മഹർ? നീ കൂലിപ്പണി എടുക്കുക, എൻ്റെ ഇവിടുത്തെ പണികളെടുക്കുക, ആടുകളെ മേയ്ക്കുക, എട്ട് വർഷം പത്ത് വർഷം വേണം, എട്ട് വർഷമായാലും കുഴപ്പമില്ല. ആ മഹർ, ആ സ്ത്രീകൾ ചെയ്തിരുന്ന ജോലി ഇദ്ദേഹം ചെയ്യാൻ ഏറ്റെടുത്തു. അങ്ങനെ വിവാഹം നടക്കുകയാണ്. അങ്ങോട്ട് കൊടുക്കുകയല്ല കേട്ടോ, ഇങ്ങോട്ട് വാങ്ങുകയാണ്. അതാണ് ഇസ്ലാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അത്തുന്നിസാ സദഖാത്തിഹിന്ന നിഹ്ല, സ്ത്രീകൾക്ക് അവരുടെ മഹർ നിങ്ങൾ കൊടുക്കണമെന്ന് അള്ളാഹുവിൻ്റെ കൽപ്പന. ഈ സാധുവായ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പോൾ അധ്വാനിച്ച് മഹർ കൊടുക്കുകയാണ്. അങ്ങനെ വിവാഹം നടന്നു. വർഷങ്ങൾ കഴിഞ്ഞു, എട്ടോ പത്തോ വർഷങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുകയാണ് കുടുംബത്തോടൊപ്പം. തുർസീന പർവ്വതത്തിൻ താഴ്വരയിൽ അള്ളാഹു പറയുന്ന കഥകൾ നമുക്ക് വളരെ രോമാഞ്ചജനകമാണ്. രാത്രിയായി, വഴി കാണുന്നില്ല. അപ്പോഴതാ ഒരു വെളിച്ചം. ആ വെളിച്ചത്തിൻ്റെ അടുത്തേക്ക് നടന്നെടുക്കുകയാണ്. കുടുംബത്തെ അവിടെ ഇരുത്തിയിട്ട് ആ വെളിച്ചം കാണുന്നിടത്തേക്ക് ചെല്ലുകയാണ്. അവിടുത്തെ വെറും വെളിച്ചമായിരുന്നില്ല. ഫലമ്മാ അതാഹാ നൂദിയ യാ മൂസാ, മൂസാ ഇന്നി അനല്ലാഹു ഇന്നി അന റബ്ബുക്, ഞാൻ നിന്റെ റബ്ബാണ്. ഫഖ്ലഅന അലൈക്, ചെരുപ്പഴിച്ചു വെക്ക്. ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ, നീ പരിശുദ്ധമായ താഴ്വരയിലാണ്. ഇന്നി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി. തൗഹീദ് പറഞ്ഞു കൊടുക്കുകയാണ്. വഅഖിമിസ് സ്വലാത്ത ലിദിക്രി, എന്നെ ഓർമ്മിക്കാൻ വേണ്ടി നിസ്കരിക്കുക. എന്ന സാഅത്ത് ആതിയത്തുൻ അകാദു ഉഖ്ഫിഹാ, പരലോകമുണ്ട്, അന്ത്യനാളുണ്ട്.
നോക്കണം, ഒരു സാധാരണ മനുഷ്യനായി ജീവിച്ച അദ്ദേഹം അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം നബിയാവുകയാണ്. ആ നബിയാകുന്ന രംഗമാണ്. വമാ തിൽക ബിയമീനിക യാ മൂസ, എന്താ നിന്റെ കയ്യിൽ? ആടുകളെ മേക്കാൻ ഉപയോഗിക്കുന്ന, ഊന്നാൻ ഉപയോഗിക്കുന്ന, ആടുകളെ മേക്കുമ്പോൾ തല ഇല തല്ലിപ്പൊഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഉപയോഗിക്കുന്ന വടി. ആ വടി നിലത്തിടാൻ പറഞ്ഞു. ഈ സംഭാഷണം നീട്ടിക്കൊണ്ടുപോകുന്നുണ്ട് മൂസാ നബി അലൈഹി സ്വലാം. അള്ളാഹുമായി കൂടുതൽ സംസാരിക്കുകയല്ലേ. വമാ തിൽക ബിയമീനിക യാ മൂസ, എന്താ കയ്യിൽ എന്ന് വെച്ചാൽ വടി എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ അതിൻ്റെ വിശദീകരണം നൽകുകയാണ്. അത്രയും സമയം റബ്ബുമായി സംസാരിക്കുകയല്ലോ. അൽഖിഹാ യാ മൂസ, വടി നിലത്തിട്ടു. അൽഖാഹ, വടി നിലത്തിട്ടു, അത് പാമ്പായി. പേടിച്ചോടുകയാണ് മൂസാ നബി. കാരണം മറഞ്ഞ കാര്യം അറിയില്ല, എന്താ സംഭവിക്കാൻ പോണെന്ന് അറിയില്ല, പാമ്പല്ലേ. പക്ഷെ പാമ്പാണോ? അല്ല, റബ്ബ് ആ വടിയെ പാമ്പാക്കിയതാണ്. ലാ തഖഫ്, ഭയപ്പെടണ്ട, ഖുദ്ഹാ, പിടിക്ക്, സനുഈദുഹാ സീറത്തഹൽ ഊല, അതിൻ്റെ സാധാരണ അവസ്ഥയിലേക്ക് വരും. വൽമം യബ്ദക ഇലാ ജനാഹിക, കക്ഷത്തിൽ കൈവക്ക്. കൈവച്ചെടുത്തപ്പോൾ കൈ ഇങ്ങനെ തിളങ്ങ, ചൂടൊന്നുമില്ല, കത്തണില്ല, വേദനയൊന്നുമില്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്. അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം. എന്നിട്ട് റബ്ബ് പറയുകയാണ്, ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ. ഫിർഔന്റെ അടുക്കലേക്ക് ചെല്ലുക, അവൻ അതിക്രമകാരിയാണ്. എന്താ അതിക്രമം? അവൻ പറഞ്ഞു, ഞാനാണ് റബ്ബ്, ഞാനാണ് ഇലാഹ്, എൻ്റെ അധീനത്തിലാണ് ഈ ലോകം മുഴുവൻ എന്ന്. ഓക്കെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, റബ്ബേ, എനിക്ക് വിക്കുണ്ട്. മൂസാ നബിക്ക് സംസാരിക്കുമ്പോൾ ലേശം വിക്കുണ്ട്. അല്ലാഹു അക്ബർ. അതുകൊണ്ട് എന്ത് വേണം? റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ഹൃദയം വിശാലമാക്കണം. വലിയ പോക്കിരിയായ ക്രൂരനായ പടച്ചോനായി പറയുന്ന ആളെ അടുക്കലാ പോണ്ടത്. ഹൃദയം വിശാലമാക്കണം. അപ്പം എന്താ, ആളുകളുമായി സംസാരിക്കുമ്പോൾ, പ്രബോധന പ്രവർത്തനം നടത്തുമ്പോൾ നമുക്കെല്ലാവർക്കും കടമയാണ്. അപ്പം എന്ത് ചെയ്യണം? മനസ്സൊന്ന് വിശാലമാകണം, ഇടുങ്ങിയ മനസ്സാകരുത്. എന്തെങ്കിലും കാണുമ്പോഴേക്ക് കേൾക്കുമ്പോഴേക്ക് ദേഷ്യം വന്നിട്ട് പല്ലിറുമരുത്. ശിർക്കുണ്ട്, ബിദ്അത്തുണ്ട്, കുഫറുണ്ട്, തിന്മയുണ്ട്. ആ തിന്മയൊക്കെ കാണുമ്പോഴേക്ക് ഭ്രാന്തളകരുത്. തല ചൂടായി എനിക്ക് ആകെ എന്താ പറയേണ്ടിയെന്ന് അറിയാതെയായി എന്നൊന്നും നമ്മൾ പറയരുത്. ശാന്തമാകണം. അതിനാണ് ഹൃദയവിശാലത. വയസ്സിർലി അംരി, എൻ്റെ കാര്യം എളുപ്പമാക്കണം. ആരോഗ്യവാനായ മല്ലനായ ആ മഹാമനുഷ്യൻ പറയുന്ന എന്താണ്? റബ്ബേ, എൻ്റെ കാര്യം എളുപ്പാക്കണം. നമുക്ക് അങ്ങനെ തന്നെയല്ലേ ആഗ്രഹം, അല്ലേ? പിന്നെന്താ നമുക്ക് കുറേ പ്രയാസം വന്നത്? നോക്കൂ നിങ്ങൾ, ഒരു കൊച്ചുമോൾ ഉണ്ടാവുമ്പോൾ തന്നെ തുടങ്ങി വേദ ബേജാറ്. അവളെ പ്രായപൂർത്തിയാവുമ്പോൾ കെട്ടിക്കണല്ലോ. അങ്ങനെ മക്കത്തെ മനുഷ്യന്മാരെന്താ ചെയ്യല്? പെൺകുട്ടികളെ കൊല്ലുക.
നമ്മൾ ആൾക്കാരെന്ത് ചെയ്യുന്നു? പണ്ടമായി, പണമായി, പറമ്പായി, അറയായി, വിസയായി, ജോലി വാഗ്ദാനമായി സ്ത്രീധനം ഉണ്ടാക്കുകയാണ്, കെട്ടിക്കാനാവുമ്പോത്തിനുണ്ടാക്കുകയാണ്. നബി പ്രാർത്ഥിക്കുകയാണ്, യസ്സിർലി അംരി, റബ്ബേ എൻ്റെ കാര്യം നീ എളുപ്പമാക്കണേ. നമ്മളാൾക്കാർ ചിലരൊക്കെ പ്രയാസമാക്കണേ എന്ന് പറയാണ്. ഖൈറുൻ നിക്കാഹി ഐസറുഹു, ഏറ്റവും നല്ല കല്യാണം ഏറ്റവും ചെലവ് കുറഞ്ഞതാണെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. നമ്മളിങ്ങനെ പെരുപ്പിച്ച് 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 പന്തലൊക്കെ ഉണ്ടാക്കി ലോകത്തുള്ള ആൾക്കാരൊക്കെ വിളിച്ച് വലിയ ആർഭാടങ്ങളൊക്കെ ഉണ്ടാക്കി കുറേ ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്, ഇടങ്ങേറാക്കുകയാണ്, സ്വന്തം ഇടങ്ങേറാക്കുകയാണ്, നമ്മൾ സ്വയം തീരുമാനിക്കുകയാണ്. അങ്ങനെ ആകരുത്. എല്ലാ കാര്യവും എളുപ്പം. റസൂലുള്ള പറയുന്നുണ്ട്, രണ്ട് കാര്യം തന്നിട്ട് അത് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ എന്നോട് പറഞ്ഞാൽ അതിൽ എളുപ്പമുള്ളത് ഞാൻ സ്വീകരിക്കും. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ, മതത്തിൽ അവൻ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് പ്രയാസപ്പെടരുത്. ഉള്ള പ്രയാസങ്ങളുണ്ട്, വൈകുന്നേരം വരെ നോമ്പ് നിൽക്കണം, അത് കുറച്ച് പ്രയാസം ഉണ്ടാവും. കഴിവുള്ള നോറ്റാൽ മതി. ഹജ്ജ് ചെയ്യണം അല്ലേ, തഹജ്ജുദ് നിസ്കരിക്കണം, നീണ്ട നിസ്കാരം, അതിന് കഴിയെങ്കിൽ മതി. ഇരിക്കാം, ആ ഇരിക്കാൻ കഴിയാത്ത ആൾക്കാർ കിടക്കുകയാണെങ്കിലോ കിടക്കാം. ആ കൈ അനക്കാൻ കഴിയാത്ത ആൾക്ക് കണ്ണനക്കാം, അതുമല്ലാത്തവർക്ക് മനസ്സണക്കാം, ഇളക്കാം, ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അതുകൊണ്ട് നമ്മൾ പ്രയാസപ്പെടരുത്. മൂസാ നബിയുടെ പ്രാർത്ഥന. എന്നിട്ട് എൻ്റെ നാവിൻ്റെ കെട്ട് നീ അഴിക്കണേ, ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാകാൻ. ഇതൊരു വലിയ കാര്യമാണ്. നമ്മൾ പറയുന്നത് ആൾക്കാർക്ക് മനസ്സിലാകണം. മനസ്സിലാകണമെങ്കിൽ ബേജാറാകാതെ സാവകാശം സംസാരിക്കണം, നല്ല ഭാഷയിൽ സംസാരിക്കണം, നല്ല വാക്കുകൾ ഉപയോഗിക്കണം. പറയുന്ന ആളുടേത് കേൾക്കാൻ ആളുകൾക്ക് തോന്നണം. ഏതെങ്കിലും ഒരു പഹയൻ, ഏതെങ്കിലും ഒരു പിശാച്, ഏതെങ്കിലും ഒരു താൻ തോന്നി തോന്നിയാസി അക്രമി വന്നിട്ടൊരു കാര്യം പറഞ്ഞാൽ സ്വീകരിക്കാൻ തോന്നുമോ? ഇല്ല. നല്ല സ്വഭാവത്തിൻ്റെ, നല്ല സംസ്കാരത്തിൻ്റെ, നല്ല ഭാഷയുടെ ഉടമകളായി മാറണം. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. അപ്പോ വജഅലി വസീറൻ മിൻ അഹ്ലി ഹാറൂന അഖി, ഹാറൂൺ ഉണ്ടല്ലോ എൻ്റെ സഹോദരൻ, അവനെ കൂടി നിങ്ങൾ നീ നബിയാക്കണം. ഖദ് ഉതീത സുഉലക യാ മൂസ, മൂസ നീ ചോദിച്ച ഞാൻ തരാം. അങ്ങനെ രണ്ട് നബിമാരുള്ള ഒരു കാലഘട്ടം, രണ്ട് നബിമാരുള്ള ഒരു രാജ്യം, രണ്ട് നബിമാരുള്ള ഒരു ഗ്രാമം, രണ്ടാളും നബിയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഫിർഔന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. പറയുന്നുണ്ടവർ, ഇന്നാ നഖാഫു യഫ്റുതു അലൈനാ ഔ യത്ഗ, ഓൻ വല്ലോം ചെയ്യോ, ഫിർഔൻ വല്ലോം ചെയ്യോ, പേടിയുണ്ട് റബ്ബേ. ലാ തഖാഫ, പേടിക്കണ്ട, ഇന്നനി മഅകുമാ അസ്മഉ വ അറാ, ഞാൻ കണ്ടും കേട്ടും നിങ്ങളെ കൂടെ ഉണ്ട്. ഈ ഒരു നിർഭയത്വം നമുക്കെല്ലാവർക്കുമുണ്ട്. നല്ല കാര്യം പറയാൻ പോകുമ്പോൾ ഓലിപ്പെന്താ വിചാരിക്കുക, ഓലെന്താ പറയാ, എതിർക്കുവോ, ഇഷ്ടപ്പെടൂലേ എന്നൊക്കെ ചിന്തിക്കുമല്ലോ ചിലര്. ചിന്തിക്കേണ്ട ആവശ്യമില്ല. പറയേണ്ട കാര്യമാണോ പറയണം, വെട്ടിത്തുറന്ന് പറയണം.
പറയേണ്ട കാര്യം വെട്ടിത്തുറന്ന് പറയണം, ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്നാൽ എന്നാൽ എപ്പോഴും ഭയപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കണ്ട, ആളുകളെ വെറുപ്പ് പിടിപ്പിച്ചുകൊണ്ട് സംസാരിക്കണ്ട, അവരെ ഇളക്കി വിടണ്ട, അവരെ കുത്തി നോയിപ്പിക്കണ്ട. പിന്നെ വിഷയം പറഞ്ഞാൽ മതി. അവരുടെ പോരായ്മകൾ പറഞ്ഞ് അവരെ ദുർഗന്ധമുള്ളവരാക്കി മാറ്റുകയല്ല, പിന്നെ സുഗന്ധപൂരിതമായ സംസാരം. സ്വർഗമുണ്ട്, അത് പറയണം. നരകമുണ്ട്, അതും പറയണം. ചില ആൾക്കാർ സ്വർഗം മാത്രം പറയും, ചിലർ പറയും നരകത്തെപ്പറ്റിയൊന്നും പറയണ്ട, സ്വർഗത്തെപ്പറ്റി പറഞ്ഞാൽ മതി, അവിടേക്ക് എത്തണ്ടേ. ഫമൻ സുഹസിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്തണം, എന്നാലേ ജയിക്കുള്ളൂ എന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഉള്ളതെല്ലാം പറയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ ചെന്നു റബ്ബിനെ പരിചയപ്പെടുത്തി. ഇന്നാ റസൂല റബ്ബിൽ ആലമീൻ, ഞങ്ങള് റബ്ബുൽ ആലമീന്റെ ദൂതന്മാരാണ്. ആരാടാ റബ്ബ്? അപ്പോ റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ, എല്ലാത്തിനും അതിൻ്റെ പടപ്പ് നൽകിയ വഴി കാണിച്ചു കൊടുത്ത റബ്ബ്. തെളിവെന്താ? വടിയാണ് നിലത്തിട്ട്, വടിയാണ് നിലത്തിട്ട്. അപ്പോ ആ വടിവാമ്പായി. ഇതൊക്കെ നമ്മളെ അടുത്തുണ്ടല്ലോ അതിന് വലിയ വലിയ ആൾക്കാർ. ആ ഇതൊക്കെ നിസ്സാരമാണ്. കൈ കക്ഷത്തിൽ വെച്ച് കാണിച്ചു കൊടുത്തു. അപ്പോ ഫിർഔൻ പറഞ്ഞു, ശരി, എല്ലാ മാരണക്കാരെയും ആഭിചാരകന്മാരെയും മന്ത്രവാദികളെയും ഒക്കെ വിളിക്ക്. അങ്ങനെ ഒരു ദിവസം നിശ്ചയിച്ചു. മൈതാനത്തിൽ എല്ലാവരും ഒരുമിച്ച് കൂടി. ഈ മൂസാ നബിയും ഹാറൂൻ നബിയും ഒറ്റക്ക്, കയ്യിൽ സാധാരണ വടി, വടി കൊണ്ട് തന്നെ മാജിഷ്യന്റെ വടിയൊന്നുമല്ല, സാധാരണ വടി കുത്തി പിടിച്ച് പോണതാണ്. അപ്പൊ എല്ലാവരും കൂടി ആഭിചാരകന്മാർ ചോദിച്ചു, ഫിർഔൻ രാജാവേ, നമ്മൾ ജയിക്കും, ബിഇസ്സത്തി ഫിർഔൻ, ഫിർഔന്റെ കുരുത്തം കൊണ്ട് ഞങ്ങൾ വിജയിക്കും. ഫിർഔനെ എന്താ തരിക? ഇന്നക്കും മിനൽ മുഖറബീൻ, നിങ്ങൾ എൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാരായി മാറിയിരിക്കും എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോ എന്നാ വടിയിടല്ലേ, പാമ്പ് കയറിടല്ലേ, ആരാദ്യണ്ടത് നിങ്ങൾ ഇട്ടോളി എന്ന് പറഞ്ഞു മൂസാ നബി അലൈഹിസ്സലാം. അവരിട്ടു. വലിയ പാമ്പുകളായി കയറുകളും വടികളും മാറി. മൈതാനമാകെ ഓടി നടന്ന് ചീറി പണം വിടർത്തിയാടി മൂസായുടെ നേർക്ക് വന്നോ. റബ്ബ് പറഞ്ഞു, അൽഖിയസാഖ്, വടി നിലത്തിട്ടോ എന്ന് പറഞ്ഞു. ഇട്ടു. ആ കയറുകളെല്ലാം ഈ കൊച്ചുവടി വിഴുങ്ങി. തൽഖഫ് മാ സനഉ, അവരുടെ ചെയ്തികളൊക്കെ വിഴുങ്ങി. യുഹയ്യലു ഇലൈഹി, ഇത് കണ്ടപ്പോ ആ പാമ്പുകൾ ആടി വിഷ പണം വിടർത്തി ആടുന്ന കണ്ടപ്പോ യുഹയ്യലു ഇലൈഹി, അദ്ദേഹത്തിനും തോന്നി, മിൻ സിഹരിഹിം, അവരുടെ മാരണം കൊണ്ട് അന്നഹാ തസ്ആ, ഈ കയറുകളൊക്കെ ഓടുന്നുണ്ട് എന്ന് തോന്നി. ഇസ്തർഹബൂഹു, പേടിയുണ്ടാക്കി. ഖുർആൻ പറയുകയാണ്, ഉണ്ട്. ആ അദ്ദേഹത്തിന് തോന്നി, അതുകൊണ്ടാ പേടിച്ചത്. ഫൗജസ ഫീ ഖീഫത്തി നഫ്സിഹി ഖീഫത്തൻ മൂസ, മൂസാ നബിക്കുള്ളിൽ പേടിയുണ്ടായി. അപ്പോഴാണ് അൽഖിയസാക്ക, സമാധാനമായി, സമാധാനമായി. എന്നിട്ട് ആ സന്ദർഭത്തിൽ അതുവരെ എന്താ പറഞ്ഞത്? അതുവരെ എന്താ പറഞ്ഞത്? ആ മരണക്കാരെല്ലാരും പറഞ്ഞത് ഞങ്ങള് ഫിർഔന്റെ ഗുരുത്വം കൊണ്ട് ജയിക്കുന്ന. പക്ഷെ ഇത് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി, ഇത് വടിയല്ല, ഇത് പാമ്പല്ല, ഇത് മൂസാ നബിയല്ല, ഇത് അള്ളാഹുവിൻ്റെ കഴിവാണ്. ഇങ്ങനെയൊരു സംഗതി നമ്മുടെ നാട്ടിൽ സാധാരണക്കാർ കണ്ട മൂസാ നബിയെ കാക്കണേ എന്ന് ഇസ്തിഗാസ ചെയ്യൂലേ? കേട്ട കേട്ട കേട്ട് കേൾവിയിൽ നമ്മുടെ ആൾക്കാർ മൊഹിദ്ദീൻ ശേഖേ പറയുന്നുണ്ട്, റിഫായി ശേഖേ പറയുന്നുണ്ട്, രാമ രാമ എന്ന് പറയുന്നുണ്ട്, കൃഷ്ണ കൃഷ്ണ എന്ന് പറയുന്നുണ്ട്, ഇല്ലേ? അതൊക്കെ കേട്ട് കേൾവികളാണ്, കേട്ട് കഥകളാണ്. ഇത് സത്യമാണ്, കണ്ടല്ലോ അല്ലേ? അവിടെ മൂസാ നബി മാത്രമുള്ളത്, പടച്ചോനൊന്നുമില്ല. ഈ ആൾക്കാർക്കാണെങ്കിൽ അതാണ് പണി, കയറ് പാമ്പാക്കുക. എന്നിട്ട് അവരെന്ത് പറഞ്ഞു? ഉടനെ അവർ പറഞ്ഞു, ആമന്നാ ബി റബ്ബിൽ ആലമീൻ, അവർ ഞങ്ങളിതാ റബ്ബുൽ ആലമീനിൽ വിശ്വസിച്ചിരിക്കുന്നു. റബ്ബി മൂസാ വ ഹാറൂൻ, മൂസായുടെയും ഹാറൂന്റെയും മൂസായുടെയും ഹാറൂന്റെയും റബ്ബിൽ. ആഹാ, ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ വിശ്വസിക്കുകയെ. ലൗ ഖത്തിഅന്ന ഐദിയക്കും വഅർജുലക്കും മിൻ ഖിലാഫ്, കൊന്നുകളയും, കൈകാലുകൾ വെട്ടിനുറുക്കി ഈത്തപ്പന തണ്ടുകളിൽ ക്രൂശിക്കുന്നു പറഞ്ഞു. അപ്പോഴെങ്കിലും അവർ പറഞ്ഞു, ഞങ്ങൾ തമാശ പറഞ്ഞതല്ലേ എന്ന്. ഇല്ല, അവർ പറഞ്ഞു ഫഖ്ലി മാ അൻത ഖാൽ, നീ വിധിക്കാനുള്ളതൊക്കെ വിധിച്ചോ, നീ വിധിക്കാനുള്ളതൊക്കെ വിധിച്ചോ. ഇന്നമാ തഖ്ലിയൽ ഹദിഹിൽ ഹയാത്ത് ദുനിയാ, ഈ ദുനിയാവിലല്ലേ, ഈ ദുനിയാവിലല്ലേ നീ വിധിക്കുകയുള്ളൂ. ഇന്ന ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, ഇന്ന ഇലാ റബ്ബിനാ മുൻഖലിബൂൻ, ഞങ്ങള് റബ്ബിന്റെ അടുക്കലേക്ക് പോകാൻ തയ്യാറായിരിക്കുകയാണ്. ഒറ്റ സെക്കൻഡ് മതി ഈമാൻ ഉണ്ടാകാൻ, ഈമാൻ ഉണ്ടാകാൻ ഒറ്റ സെക്കൻഡ് മതി, ഈമാൻ ഉണ്ടാകാൻ ഒറ്റ സെക്കൻഡ് മതി. ഉണ്ടായി. അന്ന് രാത്രി എല്ലാവരോടും നാട് വിടാൻ പറഞ്ഞു. ആരും ആരും അറിയാതെ അടുക്കളകളിൽ നിന്ന് കടപ്പറകളിൽ നിന്ന് അവർ മൂസാ നബിയുടെ കൂടെ യാത്രയായി. ചെങ്കടൽ തീരത്തെത്തി. ചെങ്കടൽ തീരത്തെത്തി. മുന്നിൽ ആർത്തലക്കുന്ന തിരമാലകൾ. ഫിർഔനും കൂട്ടരും പിറകെ തന്നെ എത്തി. ഇന്നാ ലമുദറക്കൂൻ, നമ്മൾ പിടിക്കപ്പെട്ടു എന്ന് ആ മനുഷ്യന്മാരൊക്കെ പറഞ്ഞു. മൂസാ നബി പറഞ്ഞു, കല്ല, അങ്ങനെയല്ല. ഇന്ന മഇയ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്.
സയഹ്ദീൻ, അവൻ വഴി കാണിക്കും. ഇതാണ് ഈമാൻ. ആ മനുഷ്യന്മാർക്ക് ഈമാണ്ടായി. ഒറ്റ സെക്കൻഡ് കൊണ്ട് അവർ വിശ്വാസികളായി മാറി. ഫിർഔനെ ആരാധിച്ചവർ അള്ളാഹുവിനെ ആരാധിക്കുന്നവരായി മാറി. മൂസാ നബിയുടെ അനുയായികളായി. നേർക്ക് നേരെ ശത്രുവിനെയും കടലിനെയും കണ്ടപ്പോൾ അവർ പറഞ്ഞു, പിടിക്കപ്പെടുവല്ലോ? ഇല്ല. അങ്ങനെ അസാക്കൽ ബഹർ, കടലിൽ വടികൊണ്ടടിക്കും. ആ കൊച്ചുവടി കടലിൽ തട്ടിയപ്പോൾ വെള്ളം രണ്ട് മലത്തിണ്ണകളായി മാറി നിന്നു. യബസ, ഉണങ്ങിയ വഴിയുണ്ടായി. ആയിരമായിരം കൊല്ലങ്ങളായി നനഞ്ഞു കുതിർന്ന ആ സ്ഥലത്ത് വെള്ളം അങ്ങൊഴിഞ്ഞു, ഉണങ്ങിയ വഴിയുണ്ടായി. ആ വഴിയിലൂടെ അവർ നടന്നുപോയി. അത് കണ്ട് മൂസ ഫിർഔനും കൂട്ടരും വന്നു, വെള്ളം തമ്മിൽ ഉമ്മ വെച്ചു. അവരെല്ലാം ശ്വാസം മുട്ടി മരിച്ചു. രക്ഷപ്പെട്ടു ഇവർ. ഈ ദിവസമാണ് മുഹറം പത്ത്. അന്ന് നടന്നതാണ്. എത്രയോ കാലമായി, എത്രയോ കാലമായി.